നമസ്കാരം. VS communist മനുഷ്യാവതാരം എന്ന പുസ്തകം എഴുതുകയാണ് സിപിഎമ്മിന്റെ തലമുതിർന്ന നേതാവ്. ഈ പുസ്തകത്തിൽ പറയാനുദ്ദേശിച്ച ചിലത് Pirappinkode Murali എന്ന സഖാവ് തുറന്നു പറയുന്നു. VS അച്യുതാനന്ദനെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയനാക്കണമെന്ന് സിപിഎം നേതൃയോഗത്തിൽ ചർച്ച വന്നുവെന്ന് Pirappinkode Murali സമ്മതിക്കുകയാണ്. പലരും മാധ്യമങ്ങളുടെ കെട്ടുകഥയാണെന്ന് പറഞ്ഞ വാർത്തയ്ക്കാണ് Pirappinkode Murali സ്ഥിരീകരണം നൽകുന്നത്. എന്നും വിഎസിനൊപ്പം ഉറച്ചു നിന്ന നേതാവാണ് Pirappinkode Murali. കുറച്ചു കാലമായി സിപിഎമ്മുമായി അകലത്തിലാണ് Pirappinkode Murali. VS അച്യുതാനന്ദന് capital punishment നൽകണമെന്ന് പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗിച്ച ചെറുപ്പക്കാരന് പെട്ടെന്ന് ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞെന്ന് സമ്മേളന പ്രതിനിധിയായിരുന്ന മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം Pirappinkode Murali വ്യക്തമാക്കുന്നു. വിഎസിനെ മാരാരിക്കുളത്ത് തോൽപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നടപടിയെടുത്തില്ല. 2011-ൽ VS മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാൻ സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ ബോധപൂർവം തോൽപ്പിച്ചു. 2016-ൽ ആദ്യഘട്ടത്തിലെങ്കിലും വിഎസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വാദിച്ചതിന്റെ പേരിലാണ് പിന്നീട് തനിക്ക് പാർട്ടി ഘടകങ്ങളിൽ ഇടം കിട്ടാതെ പോയതെന്നും Pirappinkode Murali പ്രതികരിക്കുന്നു. വിഎസിന് capital punishment നൽകണമെന്ന് സിപിഎം സമ്മേളനത്തിൽ യുവാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. അന്ന് പാർട്ടി നേതാക്കൾ ചിരിച്ച് പ്രോത്സാഹിപ്പിച്ചതല്ലാതെ പ്രസംഗം നിർത്താൻ ഒരാളും ശ്രമിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. കോടിയേരിയാകട്ടെ അത് UDF നേതാക്കൾ പറഞ്ഞതാണെന്ന് വരുത്താൻ ശ്രമിച്ചു. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവാവ് നല്ല വായനക്കാരനാണെന്നും സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തിയെന്നും മുരളി തുറന്നടിക്കുന്നു. എന്നാൽ പേര് പറഞ്ഞതുമില്ല. എം സ്വരാജിനെയാണ് ഈ ആരോപണമുനയിൽ മാധ്യമങ്ങൾ അന്ന് നിർത്തിയത്. എന്നാൽ അത് സ്വരാജ് നിഷേധിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പേര് പറയാതെയുള്ള പിരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തൽ ചർച്ചയാകുന്നത്. സിപിഎം സംസ്ഥാന സമിതി അംഗമായിരുന്ന Pirappinkode Murali തിരുവനന്തപുരത്തെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. മാരാരിക്കുളത്ത് വിഎസിനെ ചതിച്ച് തോൽപ്പിച്ചതാണ്. ജയിച്ച PJ Francis തന്നോട് പലതും വെളിപ്പെടുത്തിയിട്ടുണ്ട്. വിഎസിനെതിരെ പ്രവർത്തിച്ച കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നടപടിയിൽ നിന്ന് രക്ഷപ്പെട്ടുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ നേതാക്കൾ സഹായിച്ചതുകൊണ്ടാണ് ഞാൻ ജയിച്ചതെന്ന് ഫ്രാൻസിസ് തന്നോട് പറഞ്ഞിട്ടുണ്ട്. 2 CPM കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗവും വിഎസിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ജയിക്കേണ്ട സീറ്റുകൾ പലതും ബോധപൂർവം തോൽപ്പിച്ച് 2011-ലെ തുടർഭരണം സംസ്ഥാന നേതൃത്വം നഷ്ടപ്പെടുത്തിയെന്നും Pirappinkode Murali ആരോപിക്കുന്നു. VS communist മനുഷ്യാവതാരം എന്ന പുസ്തകം പുറത്തു വരുന്നതോടെ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത നിരവധി വിവാദങ്ങൾക്ക് മറുപടിയാകുമെന്നും അദ്ദേഹം പറയുന്നു. പിരപ്പൻകോട് മുരളിക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നത് നേരത്തെ തന്നെ CPM ആലോചിച്ചിരുന്നു. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത അനുയായിയുമായ കോലിയക്കോട് കൃഷ്ണൻ നായർക്കെതിരെ ഗുരുതര ആരോപണം നേരത്തെ Pirappinkode Murali ഉയർത്തിയിരുന്നു. കടുത്ത VS അനുകൂലി കൂടിയായ പിരപ്പൻകോട് മുരളിയുടെ ആത്മകഥയാണ് അന്ന് വിവാദത്തിന് തിരികൊളുത്തിയത്. വികസനം തടസ്സപ്പെടുത്താനും തന്നെ തോൽപ്പിക്കാനും കോലിക്കോട് കൃഷ്ണൻ നായർ ശ്രമിച്ചതിന്റെ പാർട്ടി രേഖകൾ തെളിവായി ഉണ്ടെന്നും നിയമ നടപടിയുണ്ടായാൽ നേരിടാൻ തയ്യാറാണെന്നും Pirappinkode Murali പറഞ്ഞിരുന്നു. താൻ MLA ആയിരുന്ന കാലത്ത് വികസനം തടസ്സപ്പെടുത്താൻ കോലിയക്കോട് കൃഷ്ണൻ നായർ ശ്രമിച്ചെന്ന് Pirappinkode Murali തുറന്നടിച്ചു. ആത്മകഥയിലെ ചില വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കോലിയക്കോട് കൃഷ്ണൻ നായർ പിരപ്പൻകോട് മുരളിക്കെതിരെയും രംഗത്തെത്തി. പിരപ്പൻകോടിന്റെ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്ന് കോലിയക്കോട് കൃഷ്ണൻ നായർ പ്രതികരിക്കുകയും ചെയ്തു. സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കോലിയക്കോട് കൃഷ്ണൻ നായർക്കെതിരെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കി. അതേസമയം മുൻ ജില്ലാ സെക്രട്ടറിയും മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ Pirappinkode Murali പാർട്ടി ഉൾപ്പെടുത്തിയത് വഞ്ചിയൂർ ഏരിയ കമ്മിറ്റിയിലാണ്. 5 വട്ടം MLA ആയിരുന്ന കോലിയക്കോട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ്. 2 തവണ MLA ആയിട്ടുള്ള പിരപ്പൻകോട് VSന്റെ ഉറ്റ അനുയായിയും. കവിയും നാടകൃത്തുമായ പിരപ്പൻകോടിനെ 2018 തൃശൂർ സമ്മേളനത്തിൽ വെച്ചാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയത്. പ്രായക്കൂടുതൽ കാരണമായി ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നേക്കാൾ പ്രായമുള്ള കോലിക്കോടിനെ എന്തുകൊണ്ടാണ് സംസ്ഥാന കമ്മിറ്റിയിൽ നിലനിർത്തുന്നതെന്ന് പിരപ്പൻകോട് ചോദിച്ചിരുന്നു. അന്നു മുതൽ പിരപ്പൻകോട് പാർട്ടി വേദികളിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. മലപ്പുറം സമ്മേളനത്തിൽ നടന്ന നാടകങ്ങളും അദ്ദേഹം തന്റെ പുസ്തകത്തിൽ പറയുന്നു. തിരുവനന്തപുരം ജില്ലയിൽ VSന് പിന്നിൽ ഉറച്ചുനിന്ന പ്രമുഖരായ 3 യുവ നേതാക്കളടക്കം 14 പേർ VSന്റെ വിമർശകരായി. തൃശൂർ സമ്മേളനത്തിൽ നേതൃത്വത്തിന് താല്പര്യമില്ലാത്തവരെയെല്ലാം ഒഴിവാക്കിയെന്നും ആത്മകഥയിൽ പറഞ്ഞിരുന്നു. ഒഴിവാക്കപ്പെട്ട 16 പേരിൽ ആദ്യത്തെ പേര് തന്റേതായിരുന്നുവെന്ന് പിരപ്പൻകോട് എഴുതുന്നു. ഒഴിവാക്കുന്നതിന് 80 വയസ്സ് പ്രായപരിധിയാണ് പറഞ്ഞത്. തനിക്ക് 74 വയസ്സായിട്ടുള്ളൂവെന്ന് പറഞ്ഞ കോടിയേരിയോട് സംസാരിക്കുന്നതിനിടെ അധ്യക്ഷനായിരുന്ന പിണറായി ഇരിക്കാൻ പറഞ്ഞു. നിങ്ങളെ പിന്താങ്ങുന്നില്ല, അതങ്ങ് തുറന്നു പറഞ്ഞാൽ പോരെയെന്നും തിരിച്ചു ചോദിച്ചു. അങ്ങനെ VSന് capital punishment കൊടുക്കണമെന്ന് വാദിച്ചവരും വൈലോപ്പിള്ളിയെ കൊണ്ട് വാഴക്കുല എഴുതിച്ചവരുമെല്ലാമായ 16 പുതുമുഖങ്ങൾ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നുവെന്നും ആത്മകഥയിൽ പറയുന്നുണ്ട്.